ഒരു മനുഷ്യന്റെ മരണത്തിന് മിനിറ്റുകൾക്ക് മുമ്പ് അയാളുടെ വാച്ച് വൈൻഡ് ചെയ്തത് നോക്കി മരണസമയം കൃത്യമായി കണ്ടെത്താൻ ഒരാൾക്ക് കഴിയുമോ? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലെ ഒരു കൊടുങ്കാറ്റുള്ള രാത്രിയിൽ ലണ്ടനിലെ ബേക്കർ സ്ട്രീറ്റിലിരുന്ന് ഷെർലക് ഹോംസ് അത്തരമൊരു അത്ഭുതം പ്രവർത്തിച്ചു. പക്ഷേ ആ രാത്രി അദ്ദേഹത്തെ തേടിയെത്തിയത് വെറുമൊരു കേസായിരുന്നില്ല, മാരകമായ ഒരു മുന്നറിയിപ്പായിരുന്നു. അഞ്ചേ അഞ്ച് ഓറഞ്ച് കുരുക്കൾ, the five orange pips, ഭാഗം ഒന്ന്. ഹലോ ഫ്രണ്ട്, എൻ്റെ ചെറിയ ശ്രമത്തിന് ഒരു സപ്പോർട്ടായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പം നമുക്ക് തുടങ്ങിയാലോ? അത് സെപ്റ്റംബർ മാസത്തിലെ ഒടുവിലത്തെ ദിവസങ്ങളായിരുന്നു. കൊടുങ്കാറ്റ് അതിഭയങ്കരമായി വീശിയടിക്കാൻ ആരംഭിച്ചു. എപ്പോഴും കാറ്റലറുകയും മഴ ജനലുകളിൽ ആഞ്ഞടിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. മനുഷ്യസൃഷ്ടമായ ഈ ലണ്ടൻ മഹാനഗരത്തിന്റെ ഹൃദയത്തിൽ പോലും മനുഷ്യർക്ക് ദിനചര്യങ്ങളിൽ നിന്ന് മനസ്സിനെ ഉയർത്തി മെരുങ്ങാത്ത കൂട്ടിലിരിക്കുന്ന മൃഗങ്ങളെപ്പോലെ നാഗരികതയുടെ അഴികൾക്കിടയിലൂടെ അലറുന്ന മഹത്തായ പ്രപഞ്ചശക്തിയുടെ സാന്നിധ്യത്തെക്കുറിച്ച് ഓർമ്മിക്കേണ്ടി വന്നു. വൈകുന്നേരമാകുമ്പോൾ കൊടുങ്കാറ്റ് ശക്തിയാർജിക്കും, അലറും, ഏങ്ങലടിക്കും. പുകക്കുഴലിലൂടെ കാറ്റ് ഒരു കുഞ്ഞിനെ പോലെ തേങ്ങും. ഷെർലക് ഹോംസ് നെരിപ്പോടിനരികിൽ ചിന്താമഗ്നനായി കുറ്റാന്വേഷണ രേഖകൾ കുത്തിക്കുറിച്ചുകൊണ്ടിരുന്നു. മറുവശത്തിരുന്ന് ഞാൻ ക്ലാർക്ക് റസലിന്റെ ഒന്നാം തരം കടൽ കഥകൾ വായിച്ചു രസിച്ചു. പുറത്തെ കൊടുങ്കാറ്റ് പുസ്തകത്തിലേതുമായി ലയിക്കുന്നതുവരെ, മഴത്തുള്ളികൾ കടലിലെ തിരമാലകളിൽ ചേർന്ന് അലയടിക്കുന്നതുവരെ. എൻ്റെ ഭാര്യ അവളുടെ അമ്മയുടെ വീട്ടിൽ പോയിരിക്കുകയായിരുന്നു. കുറേ ദിവസത്തേക്ക് ഞാൻ ബേക്കർ സ്ട്രീറ്റിലെ പഴയ താവളത്തിലെ താമസക്കാരനായി. ഹോംസ്, ഒരു മണിശബ്ദം കേൾക്കുന്നുണ്ടല്ലോ. ആരാണ് ഈ രാത്രിയിൽ വരാൻ? ചിലപ്പോൾ നിങ്ങളുടെ വല്ല സ്നേഹിതന്മാരുമായിരിക്കും. ചങ്ങാതിയെ നോക്കി ഞാൻ ചോദിച്ചു. നിങ്ങളല്ലാതെ എനിക്ക് വേറെ സ്നേഹിതനില്ല വാട്സൺ. സന്ദർശകരെ ഞാൻ പ്രോത്സാഹിപ്പിക്കാറുമില്ല. എങ്കിലേതെങ്കിലും ഒരു കക്ഷിയാവും തീർച്ച. എങ്കിൽ ഗൗരവമുള്ള കേസാവും. നിസാരമാണെങ്കിൽ ഇങ്ങനെ ഒരു ദിവസം ഈ സമയത്ത് വരാൻ ഒരാളെ പ്രേരിപ്പിക്കില്ല. പക്ഷേ എനിക്ക് തോന്നുന്നത് വീട്ടുടമയുടെ അടുത്ത കൂട്ടുകാരിയാവാനാണ് സാധ്യത. എന്നാൽ ഷെർലക് ഹോംസിന്റെ നിഗമനം എന്തായാലും തെറ്റി. കാരണം ആരോ നടന്നു വന്ന് മുറിയുടെ വാതിക്കൽ മുട്ടി. വരുന്ന ആൾക്കിരിക്കേണ്ട കസേരയുടെ നേർക്ക് അദ്ദേഹം വിളക്ക് തിരിച്ചു വെച്ചു. എന്നിട്ട് പറഞ്ഞു, കയറി വരൂ. കയറി വന്നാൾ ചെറുപ്പമായിരുന്നു. കാഴ്ചയിലേതാണ്ട് ഇരുപത്തിരണ്ട് വയസ്സ് തോന്നിക്കും. നന്നായി മുടി കോതിമിനുക്കി വൃത്തിയായി വസ്ത്രധാരണം ചെയ്ത് കുലീനതയും സൗകുമാര്യവും ദ്യോതിപ്പിക്കുന്ന പ്രകൃതം. അയാളുടെ കയ്യിലെ ചോർന്നൊലിക്കുന്ന കുടയും നീണ്ടു തിളങ്ങുന്ന മഴക്കോട്ടും എത്ര ശക്തമായ മഴയിലൂടെയാണ് അയാൾ വന്നതെന്ന് വ്യക്തമാക്കി. ആ വിളക്കിന്റെ വെളിച്ചത്തിൽ അയാൾ ആകാംക്ഷയോടെ ചുറ്റും നോക്കി. വിളറിയ ആ മുഖവും കനം തൂങ്ങിയ ആ കണ്ണുകളും വലിയ ഉത്കണ്ഠയ്ക്ക് അധീനനാണ് അയാളെന്ന് വ്യക്തമാക്കി. ഷെർലക് ഹോംസ്, ഞാൻ താങ്കളോട് ക്ഷമ ചോദിക്കുന്നു. സ്വർണ്ണ കണ്ണട കണ്ണിൽ ഉയർത്തിവെച്ചുകൊണ്ട് അയാൾ പറഞ്ഞു.
ഞാൻ തടസ്സപ്പെടുത്തുകയല്ലെന്ന് വിചാരിക്കുന്നു. മഴയുടെയും കൊടുങ്കാറ്റിന്റെയും അംശം നിങ്ങളുടെ മുറിയിലേക്ക് ഞാൻ കൊണ്ടുവരികയാണോ എന്നെനിക്ക് ഭയമുണ്ട്. നിങ്ങളുടെ കോട്ടും കുടയും എനിക്ക് തരൂ. അവ ഇവിടെ കൊളുത്തിക്കിടക്കട്ടെ, എങ്കിൽ വേഗം ഉണങ്ങും. നിങ്ങൾ തെക്കു പടിഞ്ഞാറ് നിന്നാണ് വന്നത് അല്ലേ? അതെ ഹോംസ്, ഞാൻ ഹർഷോമിൽ നിന്നാണ് വന്നത്. നിങ്ങളുടെ പാദരക്ഷയിൽ കാണുന്ന ചെളിയും കുമ്മായവും അത് വ്യക്തമാക്കുന്നുണ്ട്. ഞാൻ നിങ്ങളുടെ ഉപദേശത്തിന് വേണ്ടിയാ വന്നത്. അതെളുപ്പം കിട്ടും. പിന്നെ സഹായവും വേണം. സഹായം അതെപ്പോഴും അത്ര എളുപ്പമല്ല. മിസ്റ്റർ ഹോംസ്, ഞാൻ അങ്ങയെക്കുറിച്ച് ധാരാളം കേട്ടിട്ടുണ്ട്. ടാങ്കർവിൽ ക്ലബ് അപവാദത്തിൽ താങ്കൾ എങ്ങനെ രക്ഷിച്ചുവെന്ന് മേജർ പ്രെൻഡർകാസ്റ്റ് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ആ, അത് ശരിയാണ്. അയാൾ ചീട്ടുകളിയിൽ കള്ളക്കളി കാണിക്കുന്നുവെന്ന് തെറ്റായ ആരോപണമുണ്ടായിരുന്നു. താങ്കൾക്കെന്തും പരിഹരിക്കാനാവുമെന്ന് അദ്ദേഹം പറഞ്ഞു. അത് അതിശോക്തിയാണ്. താങ്കളെ ഇന്നുവരെ ആരും തോൽപ്പിച്ചിട്ടില്ലെന്നും പറഞ്ഞു. നാല് തവണ ഞാൻ തോൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. മൂന്ന് തവണ ആണുങ്ങളും ഒരു തവണ ഒരു പെണ്ണും എന്നെ തോൽപ്പിച്ചു. പക്ഷേ താങ്കളുടെ വിജയങ്ങളുമായി നോക്കുമ്പോൾ അതെത്ര നിസ്സാരമാണ്. പൊതുവെ ഞാൻ ജയിക്കുമായിരുന്നു എന്നത് സത്യമാണ്. എങ്കിൽ താങ്കൾ എന്റെ കാര്യത്തിലും ജയിക്കും. ആ കസേര നിങ്ങൾ നെരിപ്പോടിനരികിലേക്ക് നീക്കിയിടൂ. എന്നിട്ട് കേസിന്റെ വിശദ വിവരങ്ങൾ പറയൂ. ഈ കേസ് സാധാരണ ഒന്നല്ല. എന്റെ അടുക്കൽ വരുന്ന ഒന്നും സാധാരണമല്ല. അവസാനത്തെ അപ്പീൽ കോടതിയാണ് ഞാൻ. എന്നാലും ഞാൻ ചോദിക്കട്ടെ സാർ, എന്റെ കുടുംബത്തിലുണ്ടായതിനേക്കാൾ അജ്ഞാതവും നിഗൂഢവുമായ സംഭവ പരമ്പര താങ്കളുടെ പരിചയത്തിൽ എപ്പോഴെങ്കിലും കേട്ടിരിക്കാൻ ഇടയുണ്ടോ? നിങ്ങൾ എന്നെ രസം പിടിപ്പിക്കുന്നു. ആരംഭം മുതലുള്ള മൗലിക വസ്തുതകൾ ഞങ്ങളോട് പറയൂ. അതിനുശേഷം വിശദാംശങ്ങളെക്കുറിച്ച് ഞാൻ നിങ്ങളോട് ചോദിക്കാം. ആ ചെറുപ്പക്കാരൻ കസേര നീക്കിയിട്ടു. പിന്നെ നനഞ്ഞ കാലുകൾ അടുപ്പിനടുത്തേക്ക് നീട്ടി. എന്നിട്ട് പറഞ്ഞു തുടങ്ങി. എൻ്റെ പേര് ജോൺ ഓപ്പൺ ഷാ. എന്നാൽ എൻ്റെ സ്വന്തം കാര്യങ്ങൾക്ക് ഈ ഭയങ്കര കാര്യവുമായി ബന്ധമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് പരമ്പരാഗതമായ കാര്യമാണ്. വസ്തുതകളെക്കുറിച്ചൊരു ധാരണ നൽകാനായി ഞാനിതിൻ്റെ ആരംഭം മുതലേ തുടങ്ങാം. എൻ്റെ അപ്പൂപ്പന് രണ്ട് ആൺമക്കളുണ്ടായിരുന്നു. എൻ്റെ വലിയച്ഛൻ ഏലിയാസും അച്ഛൻ ജോസഫും. അച്ഛന് കവൻട്രിയിൽ ഒരു ചെറിയ ഫാക്ടറി ഉണ്ടായിരുന്നു. സൈക്കിൾ കണ്ടുപിടിച്ച കാലത്ത് അദ്ദേഹം അത് വിപുലീകരിച്ചു. പൊട്ടാത്ത ടയറുകളുടെ കുത്തക അദ്ദേഹത്തിനായിരുന്നു. ബിസിനസ് വിജയപ്രദമാകയാൽ അത് നല്ല നിലയ്ക്ക് വിറ്റിട്ട് നല്ല സ്വത്തുമായി വിശ്രമിക്കാൻ അച്ഛന് കഴിഞ്ഞു. എൻ്റെ വലിയച്ഛൻ ഏലിയാസ് അമേരിക്കയിലേക്ക് കുടിയേറി. ചെറുപ്പത്തിൽ തന്നെ ഫ്ലോറിഡയിലെ ഒരു തോട്ടമുടമയായി. അദ്ദേഹത്തിന് അവിടെ സുഖമായിരുന്നു എന്നാണ് കേട്ടിട്ടുള്ളത്. യുദ്ധകാലത്ത് ജാക്സന്റെ പട്ടാളത്തിൽ പൊരുതി. പിന്നീട് ഹൂഡിന്റെയും. അവിടെ അദ്ദേഹം കേണലായി ഉയർന്നു. ലീ തന്റെ ആയുധങ്ങൾ അടിയറവ് വച്ചപ്പോൾ വലിയച്ഛൻ തോട്ടത്തിലേക്ക് മടങ്ങി. മൂന്നാല് വർഷം അവിടെ കഴിഞ്ഞു. ഏതാണ്ട് ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പത് എഴുപത് കാലത്ത് അദ്ദേഹം യൂറോപ്പിലേക്ക് പോന്നു. സക്സസിൽ ഹോർഷാമിനടുത്ത് ഒരു എസ്റ്റേറ്റ് വാങ്ങി.
അമേരിക്കയിൽ വെച്ച് അദ്ദേഹം കാര്യമായി സമ്പാദ്യമുണ്ടാക്കിയിരുന്നു. നീഗ്രോകളോടുള്ള വെറുപ്പും അവർക്ക് വോട്ടവകാശം അനുവദിച്ച റിപ്പബ്ലിക്കൻ നയവുമാണ് അദ്ദേഹം അവിടം വിട്ടു പോരാൻ കാരണം. അദ്ദേഹം വിചിത്ര മനുഷ്യനായിരുന്നു. പെട്ടെന്ന് ശോഭിക്കും, ദേഷ്യപ്പെടുമ്പോൾ തോന്നിയതൊക്കെ വിളിച്ചു പറയും. ഒറ്റപ്പെട്ട മനുഷ്യനായിരുന്നു. ഹോർഷാമിൽ താമസിച്ചിരുന്ന കാലത്ത് ഒരിക്കലെങ്കിലും അദ്ദേഹം പട്ടണത്തെ കാലുകുത്തിയിട്ടുണ്ടോ എന്നെനിക്ക് സംശയമാണ്. വീടിനു ചുറ്റും ഒരു തോട്ടവും രണ്ടോ മൂന്നോ വയലുകളും ഉണ്ടായിരുന്നു. അവിടെയാണ് അദ്ദേഹം വ്യായാമം ചെയ്യുക. ചിലപ്പോൾ ആഴ്ചകളോളം അദ്ദേഹം മുറിവിടാറില്ല. ധാരാളം ബ്രാണ്ടി അദ്ദേഹം അകത്താക്കുമായിരുന്നു. ധാരാളം പുകയും വലിക്കും. പക്ഷേ അദ്ദേഹം തന്റെ ജീവിതത്തിലേക്ക് അധികമാരെയും അടുപ്പിച്ചിരുന്നില്ല. കൂട്ടുകാരായി ആരുമില്ല. സ്വന്തം സഹോദരനോട് പോലും ഒരടുപ്പവും അദ്ദേഹം കാണിച്ചിരുന്നില്ല. എൻ്റെ പന്ത്രണ്ടാമത്തെ വയസ്സിലാണ് ഞാൻ ആദ്യമായി അദ്ദേഹത്തെ കാണുന്നത് തന്നെ. പിന്നെ എന്നിലെന്തോ കൗതുകമുണ്ടായി. അതുകൊണ്ടാവാം എന്നോട് പതിയെ സംസാരിക്കാൻ തുടങ്ങി. പിന്നീട് അദ്ദേഹം ഇംഗ്ലണ്ടിലെത്തിയിട്ട് ഒരു എട്ടൊമ്പത് കൊല്ലം കഴിഞ്ഞ് എന്നെ അദ്ദേഹത്തിന്റെ കൂടെ താമസിപ്പിക്കണമെന്ന് അച്ഛനോട് അപേക്ഷിച്ചു. അങ്ങനെ എന്നോട് വലിയ സ്നേഹമായിരുന്നു. കുടിച്ച് മത്ത് പിടിക്കാത്തപ്പോൾ അദ്ദേഹം എന്നോടൊപ്പം ചില കളികളിൽ ഏർപ്പെടുമായിരുന്നു. ജോലിക്കാരോടും കച്ചവടക്കാരോടും ഇടപെടാൻ എന്നെ നിയോഗിച്ചിരുന്നു. അതിനാൽ എനിക്ക് പതിനാറ് വയസ്സായപ്പോഴേക്കും ഞാൻ ആ വീട്ടിലെ യജമാനനായി. താക്കോലുകളെല്ലാം ഞാൻ സൂക്ഷിച്ചു. എനിക്കിഷ്ടമുള്ളിടത്ത് പോകാനും ഇഷ്ടമുള്ളത് ചെയ്യുവാനും കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ സ്വകാര്യ ജീവിതത്തെ ശല്യപ്പെടുത്തരുത് എന്നേ ഉള്ളൂ. അവിടെ അദ്ദേഹത്തിന് സ്വന്തമായി ഒരു മുറിയുണ്ടായിരുന്നു. പല സാധനങ്ങളും കൂട്ടിയിട്ടിരുന്ന ഒരു മുറി. അത് സദാ പൂട്ടിയിരിക്കും. ഞാനോ മറ്റാരെങ്കിലുമോ അതിൽ കയറാൻ ഒരിക്കലും അദ്ദേഹം സമ്മതിച്ചിരുന്നില്ല. എന്തായിരിക്കാം ഏലിയാസ് ആ മുറിയിൽ ഒളിപ്പിച്ചു വെച്ച രഹസ്യം? The five orange pips തുടരും.